ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ nandana നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ പണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നന്ദനയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരു കത്തി ഇന്റർവ്യൂ. അപ്പൊ ആദ്യത്തെ പാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ കൊളപ്പുള്ളി ലീലയായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു. അതിനുശേഷം അതിന്റെ രണ്ടാം ഭാഗം വേറൊരു പെൺകുട്ടി ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു സംഭവമായിരുന്നു. എന്റെ പൊന്നു, ഇമാതിരി വെറുപ്പിക്കലിനെയൊക്കെ കൊണ്ടുവരുത്തി എന്തിനാണ് ഇങ്ങനെ ഇന്റർവ്യൂ എടുക്കുന്നത്? അതിന്റെയൊക്കെ താഴെ വന്നിരിക്കുന്ന കമന്റ് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ച് ചിരിച്ച് മരിക്കും, അമ്മാതിരി കമന്റുകളാണ്. കാരണം ഈ നന്ദനയെ നമുക്കറിയാം, ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് നമ്മൾ നന്ദനയെ കാണാൻ തുടങ്ങിയതും മനസ്സിലാക്കിയതും ഒക്കെ. അപ്പൊ ആദ്യം വലിയ വീമ്പൊക്കെ ഇളക്കി വന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് എന്താ പറയാ, ഇനി ഈ തീപ്പെട്ടിക്കുള്ളിയൊക്കെ ഇങ്ങനെ ആന്തി ഇങ്ങോട്ട് വന്നിട്ട് കെട്ടുപോകത്തില്ലേ, ആ ഒരു സെയിം അവസ്ഥയായിരുന്നു ഈ നന്ദന. അപ്പൊ നന്ദനയുടെ ഇപ്പൊ ഈ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ചാനലിലെ രണ്ടാമത്തെ ഭാഗം ഇന്റർവ്യൂവില് ഒരു പെൺകുട്ടി ഇന്റർവ്യൂ ചെയ്യാണ്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് ഒരു ചെറിയൊരു സെഗ്മെന്റ് ആണ്, അതില് ഒരു പ്രാങ്ക് കോൾ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ നന്ദനടുത്ത് പറഞ്ഞു, നമുക്കൊരു പ്രാങ്ക് കോള് ആർക്കെങ്കിലും ചെയ്യാം. അപ്പൊ ആർക്ക് ചെയ്യണമെന്ന് നന്ദനയോട് ചോദിച്ചപ്പോ പറഞ്ഞു സിജോ ചേട്ടനെ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ സിജോയ്ക്ക് ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആ പെൺകുട്ടിയുടെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് നന്ദന പറയും, ഹലോ സിജോ ചേട്ടാ, ഞാൻ തൃശ്ശൂർ ഒരു കടയിലാണുള്ളത്, എൻ്റെ ഫോൺ മിസ്സായി പോയി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഓവർ ആക്ടിങ് ആണ് ഈ ഒരു പെങ്കൊച്ചി. എന്നിട്ട് സിജോനെ വിളിച്ചു വരുമ്പോൾ സിജോ പറയും, മോളെ നീ എവിടെയാ നിൽക്കുന്നത്, എവിടെയാ, എങ്ങനെ ഫോൺ പോയി എന്നൊക്കെ ചോദിച്ചപ്പോൾ പറയാം, അത് ഞാൻ വെച്ച് കടയിൽ ഒരു കടയിൽ ജ്യൂസ് കുടിക്കാൻ കയറിയതാണ്, അപ്പൊ ഫോൺ അവിടെ വെച്ചിട്ട് എടുക്കാൻ മറന്നുപോയെന്ന് പറയും, ഹോട്ടലിലാ അങ്ങനെ എന്തോ പറയും. അപ്പൊ സിജോ പറയും, ആ മോള് സമാധാനപ്പെട്, വിഷമിക്കണ്ട, ഞാനൊന്ന് വിളിച്ചു നോക്കാം, നമ്പറിലേക്ക് വിളിച്ചു നോക്കാന്ന് പറഞ്ഞു. എന്നിട്ട് പറയും, അയ്യോ സിജോ ചേട്ടാ എനിക്ക് സങ്കടം വരുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഓവർ ആക്ടിങ്. അപ്പൊ സിജോ വലിയ കാര്യത്തിൽ സത്യമാണെന്നൊക്കെ വിചാരിച്ചിട്ട് പറയും, ആ മോള് വിഷമിക്കണ്ട, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, സമാധാനപ്പെട്, വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സിജോ കട്ട് ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തോരം നമ്മൾ ഓൾറെഡി നമുക്ക് നന്ദനെ അടുത്ത് അത്ര വലിയ പ്രേക്ഷകർക്ക് ആർക്കും തന്നെ അത്ര വലിയ ഇഷ്ടമല്ല. ഇപ്പൊ വീണ്ടും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓരോ ചാനലുകളിലും പോയിരുന്നിട്ട് ഇങ്ങനെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള ഓരോ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടൊരു ഇറിറ്റേഷൻ തോന്നുകയാണ്. അപ്പൊ അങ്ങനെ എന്നിട്ട് സിജോയെ അങ്ങനെ വിളിച്ച് പറഞ്ഞു. അതിനുശേഷം സിജോ അപ്പൊ സിജോ നന്ദന ചോദിക്കും, സിജോ ചേട്ടൻ ഇപ്പൊ എവിടെയാന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പോ വീട്ടിലാണുള്ളത്, നീ സമാധാനപ്പെടുക, നമുക്കത് കണ്ടുപിടിക്കാം, ഫോൺ കണ്ടുപിടിക്കാം, നീ സമാധാനപ്പെടുന്നൊക്കെ പറയും. ഞാൻ ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയും. അങ്ങനെ സിജോയുടെ വീട്ടിൽ ഇരുന്നിട്ട് ഈ നന്ദനയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആ ഒരു പെൺകുട്ടിയാണ് ആ കോൾ എടുക്കുന്നത്. ആ കോൾ എടുത്തിട്ട് പറയും, ഹലോ ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ സിജോ ചോദിക്കും, ഹലോ ഇതാരാന്ന് ചോദിക്കുമ്പോൾ പറയും, ആ ഇങ്ങോട്ട് വിളിച്ചിട്ട് ആരാന്ന്, ഇത് എന്റെ ഫോണാന്ന് പറയും. അപ്പം സിജോ പറയും, അല്ല ഇത് നന്ദന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഫോണാണ്, ബിഗ് ബോസിലുണ്ടായിരുന്ന നന്ദനയുടെ ഫോണാണെന്ന് പറയും. അപ്പൊ ഇന്റർവ്യൂ ചെയ്യുന്ന പെൺകുട്ടി പറയും, അല്ല സാർ ഇത് എന്റെ ഫോണാണെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യും. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ സിജോയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. ഇന്റർവ്യൂ ചെയ്യുന്ന ആ പെൺകുട്ടിയാണല്ലോ സംസാരിക്കുന്നത്. അപ്പൊ സിജോ പറയും, അല്ല ഇത് നന്ദനയുടെ ഫോണാണ്, നിങ്ങക്ക് തെറ്റിപ്പോയതാണെന്നൊക്കെ പറയും. അപ്പൊ തന്നെ പിന്നെ നന്ദന മേടിച്ചിട്ട് പറയും, അയ്യോ സിജോ ചേട്ടാ ഇതൊരു പ്രാങ്ക് കോളായിരുന്നു, ഞാൻ പറ്റിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പം സിജോയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും ഒരു ഇറിറ്റേഷൻ, വെറുപ്പ് തോന്നും. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ സിജോയ്ക്കും ഇപ്പൊ സായിയുടെ കാര്യം പോട്ടെ, അതൊരു മരവാഴ തന്നെയാണ്. ഇപ്പൊ സിജോയെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പോൾ ഈ സായി നന്ദന ഇവരുടെ ആ ഒരു കൂട്ടുകെട്ടിൽ കൂടിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ടോപ്പ് 5-ൽ എത്തേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഇവരാ ഒരു അനിയത്തി ഏട്ടന്മാര് കോംബോ ഉണ്ടാക്കിയതാണ് സിജോയ്ക്കും എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ടോപ്പ് 5-ൽ എത്താതെ പുറത്തേക്ക് പോകുന്നത്. അപ്പൊ ഇപ്പൊ ശരിക്കും സിജോയ്ക്ക് തോന്നുന്നുണ്ടാവും, ഓ അവള് ഈ നന്ദനയായിട്ടൊരു കൂട്ടും വേണ്ടായിരുന്നു, കാരണം ഇതൊരു വയ്യാവേലി പോലെ ഇവരെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഈ നന്ദന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി. അപ്പൊ അങ്ങനെ നന്ദന എന്നിട്ട് സിജോ ചേട്ടാ ഞാൻ നിന്നെ ഇത് പ്രാങ്ക് കോളായിരുന്നു, ഞാൻ പറ്റിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ആ ഓക്കെ മുത്തേ ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് വെക്കുന്നു. അത് കാണുമ്പോൾ നമുക്ക് എന്തോരാണ് ഈ കുട്ടി ഓവർ ആക്ട് ചെയ്ത് ഭയങ്കരമായിട്ട് ഓവർ ആക്ട് ചെയ്യാണ്. എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ കിടന്നുകൊണ്ട് കാണിക്കുന്നത്? സത്യം പറഞ്ഞാൽ നമുക്കിപ്പോ ഞാൻ ഒരിക്കലും ആ കുട്ടിയുടെ അവസ്ഥയോ അല്ലെങ്കിൽ ഒന്നിനെയും കളിയാക്കുക ഒന്നും തന്നെയല്ല. ഒരു നല്ലൊരു കുടുംബമാണ്, ഒരു അമ്മയുണ്ട്, അമ്മ ഒരു ജോലിക്ക് പോയിട്ടൊക്കെയാണ് ഈ കുട്ടിയെ നോക്കുന്നതൊക്കെ. ഇപ്പൊ ആ ഒരു കുട്ടി ചിന്തിക്കേണ്ടത് എങ്ങനെയെങ്കിലും ഒരു നല്ല വീട് വെക്കണം, അപ്പൊ അതിന് നല്ല അവസരങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ വിനിയോഗിച്ച് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ നോക്കണം. അല്ലാതെ വീണ്ടും വീണ്ടും പ്രേക്ഷകരിങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരുന്നാൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ആ കുട്ടി ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ അല്ലെങ്കിൽ എന്തിലാണെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോഴൊക്കെ അതിന്റെ താഴെ വരുന്ന കമന്റുകളെല്ലാം നെഗറ്റീവാണ്. വളരെ കുറച്ചധികം ആൾക്കാർ മാത്രമാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റുകൾ ഇടുന്നത്. ബാക്കി ഫുള്ള് ഈ നന്ദനയ്ക്ക് നെഗറ്റീവായ കമന്റുകളാണ് വരുന്നത്. അങ്ങനെ വരുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഓവർ ആക്ടിങ്ങും ഭയങ്കര ഇളക്കവും മറിച്ചിലും ഒക്കെ ഭയങ്കരമായിട്ട് ഒരു നല്ല രീതിയിൽ സംസാരിക്കാനകത്തില്ല, ഭയങ്കരമായിട്ട് ഓവറായിട്ടുള്ള ഒരു സംസാരമാണ്. അത് നമ്മൾ ബിഗ് ബോസിൽ വെച്ചിട്ടും കണ്ടതാണ്. അപ്പൊ അങ്ങനെ കയ്യിലിരിപ്പ് മോശമായതുകൊണ്ട് തന്നെ ടോപ്പ് 5-ൽ പോലും എത്താനായിട്ട് ഈ പറയുന്ന സിജോയ്ക്കോ അല്ലെങ്കിൽ നന്ദനയ്ക്കോ സായിക്കോ പറ്റില്ല. സായി പിന്നെ ഓൾറെഡി മരവാഴയാണ്. നമുക്ക് അത്രത്തോളം വെറുപ്പാണ്. എനിക്ക് പുള്ളിനെ കുറിച്ച് പറയാൻ പോലും എനിക്ക് ഇഷ്ടമില്ല. കാരണം എനിക്ക് അത്രക്ക് വെറുപ്പാണ് ഈ സായി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ. പുള്ളി ഇപ്പോൾ ബിഗ് ബോസിൽ വന്നിരുന്നിട്ട് ഓ ഞാൻ ഇനി secret agent ആവത്തില്ല, ഞാൻ ഇനി സായി കൃഷ്ണയായിട്ടേ പുറത്ത് വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് വലിയ വീമ്പൊക്കെ ഇളക്കി ഇപ്പൊ പുറത്ത് വന്നപ്പോ വീണ്ടും സീക്രട്ട് ഏജന്റായി മാറി കാറിലിരുന്നിട്ട് കണ്ടവന്റെ കുറ്റവും പറഞ്ഞ് കാശുണ്ടാക്കാൻ തുടങ്ങി. അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നന്ദനയ്ക്ക് വീട് വെച്ച് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പൊക്കെ ഇളക്കിയായിരുന്നു. ഇപ്പൊ ആരും വീട് വെച്ച് കൊടുക്കുന്നതായിട്ടൊന്നും നമ്മളാരും കാണുന്നില്ല. ഇനിയിപ്പോ വെച്ച് കൊടുക്കോ ഇല്ലയോന്നും അറിയത്തുമില്ല. എന്തായാലും ഇതുവരെ വീടിന്റെ സംഭവങ്ങളൊന്നും തന്നെ അങ്ങനെയുള്ള ന്യൂസുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. sai Krishna ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വിവാദമായിക്കൊണ്ടിരിക്കുന്ന റോബിൻ രാധാകൃഷ്ണന്റെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊരു അംഗം തന്നെയാണ് ഈ sai Krishna. അപ്പൊ പുള്ളി ഇപ്പൊ ആ ഒരു വിഷയത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുകയാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും കാറിൽ വന്നിരുന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നു. സെയിം തന്നെ, അതായത് പഴയ sai Krishna secret agent എങ്ങനെയാണോ അത് തന്നെയാണ് ഇപ്പോഴും, ഒരു മാറ്റവും ഇല്ല. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് നന്ദനെ കുറിച്ചാണ്. നന്ദനയുടെ ഈ ഓവർ ആക്ടിങ് ആയിട്ടുള്ള ഇന്റർവ്യൂസ് കാണാൻ നമുക്ക് ജനങ്ങൾക്ക്, നമുക്ക് പ്രേക്ഷകരായ നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കരമായിട്ടൊരു എന്തോ ആ കുട്ടിയെ ആ ഒരു ബിഗ് ബോസിൽ വന്ന ആ ഒരു സമയത്ത് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. പക്ഷെ പിന്നീട് ആ ഒരു പ്രവൃത്തി നമ്മുടെ ജിൻഡോടുത്തൊക്കെ ഒരുപാട് വളരെ മോശപ്പെട്ടൊക്കെ പെരുമാറിയിട്ടുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ആ കുട്ടിയോട് വെറുപ്പായി. പിന്നെ ഇവര് സിജോ, നന്ദന, sai Krishna ഇവരൊരു പെങ്ങളാങ്ങള അങ്ങനെ ഒരു കോംബോ ഉണ്ടാക്കി അത് നമ്മളെ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ചു. അങ്ങനെ ആ കുട്ടിയോടൊരു വെറുപ്പായി പോയി. പുറത്ത് വന്നിട്ടാണെങ്കിൽ പോലും ആ ഒരു വെറുപ്പ് മാറുന്നില്ല. അപ്പൊ എന്തായാലും ഈ കുട്ടിയുടെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ അതിനെല്ലാം നല്ല രീതിയിലുള്ള ട്രോളുകളും പുറകെ പുറകെ വരുന്നു. ഇനിയെങ്കിലും ഇതൊക്കെ കണ്ടിട്ടാണെങ്കിലും ഈ കുട്ടിക്ക് നന്നായിട്ടൊക്കെ ഇന്റർവ്യൂസിലാണെങ്കിലും അല്ലെങ്കിൽ എന്തിനാണെങ്കിലും വരുമ്പോൾ കുറച്ച് നന്നായിട്ടൊക്കെ ഈ ഓവർ ആക്ടിങ് കാണിക്കാതെ എങ്ങനെയാണോ ആ കുട്ടി ആ ഒരു രീതിയിൽ നിൽക്കുമായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു.